പത്തിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ മന്ദിരം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ താലൂക്ക്, ജില്ലാ ആശുപത്രികളടക്കം മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളിലും രോഗനിർണയ ലാബ് നെറ്റ്വർക്ക് സ്ഥാപിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതിന്റെ ഭാഗമായി ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്തി നിർമ്മിച്ച പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഒരു കോടി രൂപ ചെലവിൽ രണ്ടായിരത്തി എണ്ണൂറ് ചതുരശ്ര അടിയിൽ ആധുനിക സംവിധാനങ്ങളോടെയാണ് പത്തിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണം. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായതോടെ വൈകിട്ട് ആറ് മണിവരെ സേവനം ലഭ്യമാകും. സമ്മേളനത്തിൽ advocate U Prathibha M L A അധ്യക്ഷയായി.
ഒരു കാലത്ത് നമ്മുടെ സബ് സെന്ററുകൾ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ പലയിടത്തും. തുറക്കത്തില്ല. പലയിടത്തും ചെല്ലുമ്പോൾ പറയും, അയ്യോ സബ് സെന്റർ ഒന്ന് തുറന്ന് പ്രവർത്തിച്ചായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പൊ സബ് സെന്ററുകൾ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് തുടങ്ങിയതാണ്, പക്ഷെ അടച്ചിരുന്നു. വല്ലപ്പോഴും തുറക്കും, രണ്ടു മാസം ഒരിക്കൽ അല്ല രണ്ടാഴ്ചയിൽ ഒരിക്കൽ. അവിടെ ഒരു മാറ്റം വരണമെന്ന് നമ്മൾ കണ്ടു. എങ്ങനെയാണ് നമ്മുടെ സംവിധാനത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നത്? പഞ്ചായത്ത് തലത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് തലത്തിൽ താലൂക്ക് ആശുപത്രി. ഇപ്പൊ കായംകുളത്തെ ആശുപത്രിയിൽ എഴുപത് കോടിയിലധികം രൂപയുടെ കിഫ്ബിയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുക ഒന്നാന്തരമായിട്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച ആശുപത്രികളിൽ ഒന്നായിട്ട് കായംകുളത്തിന്റെ അടിസ്ഥാന സൗകര്യം മാറുകയാണ്. നമ്മൾ പഴയ കായംകുളം ആശുപത്രി ഒന്ന് ആലോചിച്ച് നോക്കണം. ആ പഴയ കായംകുളം താലൂക്ക് ആശുപത്രിയും ഇപ്പോഴത്തെ ആശുപത്രിയും കൂടെ നമ്മളൊന്ന് ചിന്തിക്കണം. തൊട്ടടുത്ത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തിരുന്നു ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള ലേബർ റൂമും മറ്റു സൗകര്യങ്ങളും, ബഹുമാനപ്പെട്ട എം എൽ എയുടെ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായി. അതുപോലെ നിരന്തരമായി ഓരോ തവണ കാണുമ്പോഴും എന്റെ താലൂക്ക് ആശുപത്രി, എന്റെ കായംകുളത്തിന്റെ താലൂക്ക് ആശുപത്രി, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇത്രയായി, ഞങ്ങൾ ഒരുമിച്ച് മീറ്റിംഗ് എടുക്കുകയും എം എൽ എയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എഴുപത് കോടിയിലോളം രൂപയുടെ അതും നമുക്കിപ്പോ ജനുവരിയോടുകൂടി പൂർത്തീകരിക്കണമെന്നാണ് കരുതുന്നത്. കെട്ടിടം മാത്രം പണിതിടുകയല്ല കേട്ടോ, എല്ലാ എക്യുപ്മെന്റ്സും സ്കാനിംഗ് സംവിധാനം ഉൾപ്പെടെ എല്ലാ എക്യുപ്മെന്റ്സോടും കൂടിയാണ് കിഫ്ബിയിലൂടെയാണ് അത് യാഥാർത്ഥ്യമാക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുകളിൽ താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, അതിന് മുകളിൽ മെഡിക്കൽ കോളേജ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടു ഈ കുടുംബാരോഗ്യത്തിന് കേന്ദ്രത്തിന് താഴെ എല്ലാവർക്കും ഇപ്പോ നമ്മുടെ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ എത്താനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മുടെ ഒരു അടുത്ത വാർഡിൽ അല്ലെ നമ്മുടെ വാർഡിൽ ഒരു ആരോഗ്യ കേന്ദ്രം, നമുക്ക് ഓടിപ്പോയൊന്ന് പ്രഷർ പരിശോധിക്കണം, ഒന്ന് ഷുഗർ പരിശോധിക്കണം, സൗജന്യമായി പരിശോധിക്കാൻ സംവിധാനം വേണം. ഇവിടെ ഡോക്ടർ എഴുതുന്ന മരുന്ന് നമുക്ക് അവിടെ ലഭിക്കണം ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ സബ് സെന്ററുകളെ അയ്യായിരത്തി നാനൂറ്റി പതിനഞ്ച് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായിട്ട് മാറ്റി.